പണ്ട് പുസ്തകം വായിച്ചിരുന്നത് പോലെയല്ല നമ്മൾ വളർന്നു കഴിയുമ്പോൾ പുസ്തകം വായിക്കുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല പുസ്തകമായി തോന്നുന്നത് വായിക്കുമ്പോൾ എന്നെ കരയിക്കുന്ന പുസ്തകങ്ങളെയാണ്. പിന്നെയും പിന്നെയും കരയിപ്പിക്കുകയും കരയിപ്പിക്കുമ്പോൾ ഓർമ്മിപ്പിക്കുകയും ഓർമ്മിപ്പിക്കുമ്പോൾ ദുഃഖിപ്പിക്കുകയും ചെയ്യുന്ന, ദുഃഖത്തിലൂടെ നമ്മളെ ശുദ്ധീകരിക്കുന്ന പുസ്തകങ്ങളെയാണ് എനിക്ക് ഈ കാലത്ത് ഏറ്റവും പ്രിയമുള്ള പുസ്തകമായിട്ട് തോന്നുന്നത്. വളരെ കാലങ്ങൾക്ക് ശേഷം ഒരു പുസ്തകം വായിക്കാനായി കാത്തിരുന്ന് ആ പുസ്തകം വായിക്കുമ്പോൾ സങ്കടപ്പെടുമെന്നും കരയുമെന്നും ഉറപ്പുണ്ടായിട്ടും ആ പുസ്തകം വായിച്ച് കരഞ്ഞ ഒരനുഭവത്തെപ്പറ്റി പങ്കുവയ്ക്കാനാണ് ഞാനിന്ന് വർത്തമാനം പറയുന്നത്. അബ്ദുള്ളക്കുട്ടി എടവണ്ണ എന്ന മനുഷ്യനെ എനിക്കറിയാവുന്നത് ഫേസ്ബുക്കിലൂടെ മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ മകൾ എൻ്റെ ഫേസ്ബുക്കിലെ സുഹൃത്തായിരുന്നത് കൊണ്ട് മാത്രം പരിചയപ്പെട്ട ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം ഫേസ്ബുക്കിൽ ഇങ്ങനെ കുറിപ്പുകൾ ഇടുകയും മനോഹരമായി എഴുതുകയും മനോഹരമായി സംസാരിക്കുകയും നല്ലൊരു അധ്യാപകനായിരിക്കുന്നതിൻ്റെ എത്രയോ തെളിവുകൾ ഈ സോഷ്യൽ മീഡിയ വഴി ഞാൻ കാണുകയും ചെയ്തിരിക്കുന്ന ഒരു കാലത്താണ് പെട്ടെന്നൊരു ദിവസം അദ്ദേഹത്തിൻ്റെ മകൻ മരണപ്പെട്ടു. 22 വയസ്സുള്ള ഷഹൻ എന്ന് പറയുന്ന വളരെ മിടുക്കനായൊരു ചെറുപ്പക്കാരൻ കോളേജിലെ നീന്തൽക്കുളത്തിൽ, ക്യാമ്പസിലെ നീന്തൽക്കുളത്തിൽ രാത്രി മരണപ്പെട്ടു എന്ന വിവരം അദ്ദേഹം തന്നെ ഫേസ്ബുക്കിലിട്ട് ഞാൻ കാണുന്നു. എനിക്ക് തോന്നുന്നു ഒരു ഡിസംബർ 2022 ഡിസംബർ 19-ാം തീയതിയാണ് ആ പോസ്റ്റ് കാണുന്നത്. ഞാൻ പിന്നീട് ഇങ്ങനെ ആലോചിക്കും, എങ്ങനെയാണ് ആ കുടുംബം, ആ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ എങ്ങനെയാണ് ഏറ്റവും പ്രിയപ്പെട്ട തൻ്റെ മകൻ്റെ മരണത്തെ അതിജീവിക്കുന്നതും ആ മരണത്തിലൂടെ കടന്നു പോകുന്നതും ആ മരണത്തിൻ്റെ വേദനകളെ തരണം ചെയ്യുന്നതും എങ്ങനെയായിരിക്കും എന്ന് ഞാൻ എപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ഞാൻ ജീവിതത്തിൽ പ്രണയിച്ച പെൺകുട്ടികളുടെ പോലും ഫേസ്ബുക്കിൽ നിരന്തരം നോക്കിയിട്ടുള്ള ആളല്ല. അവർ ഫേസ്ബുക്കിൽ എന്തെല്ലാം ചെയ്യുന്നുവെന്ന്, ഫേസ്ബുക്കിൽ എന്തെല്ലാം എഴുതുന്നുവെന്നൊരിക്കലും അന്വേഷിച്ചിട്ടുള്ള ആളല്ല. എന്നിട്ടും അബ്ദുള്ളക്കുട്ടി എടവണ്ണ എന്ന് പറയുന്ന ഞാനറിയാത്തൊരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ മകൻ്റെ മരണശേഷം അദ്ദേഹം ഫേസ്ബുക്കിൽ എന്തെല്ലാമാണ് എഴുതുന്നത്, എന്തെല്ലാം ചിത്രങ്ങളാണ് ഇടുന്നത്, അദ്ദേഹം എഴുതുന്നതിൽ കാരിരുമ്പിൻ്റെ സംഗീതമുണ്ടോ, അദ്ദേഹം എഴുതുന്നതിൽ കണ്ണീരിൻ്റെ രൂഢമൂലതയുണ്ടോ, അദ്ദേഹം എഴുതുന്നതിൽ പിന്നെയും പിന്നെയും തളിരിടാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ്റെ, ഒരു മുറിവേറ്റ മനുഷ്യൻ്റെ പ്രാർത്ഥനയുണ്ടോ എന്ന് ഞാൻ ഒരു വോയറിസ്റ്റിനെ പോലെ നിരന്തരം നോക്കിക്കൊണ്ടു. ഞാൻ ഫേസ്ബുക്കിൽ അങ്ങനെ നോക്കിയിട്ടുള്ള ഒന്ന് രണ്ട് പേരിൽ ഒരാൾ അദ്ദേഹം മാത്രമാണ്. എങ്ങനെയാണ് ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ മകൻ്റെ മരണത്തെ അതിജീവിക്കുക? പ്രിയപ്പെട്ട ആളുകൾ മരിച്ചു പോയിട്ടുള്ള ആളുകളാണ് നമ്മളിൽ ഭൂരിഭാഗം പേരും. എങ്ങനെയാണ് നമ്മൾ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളിൻ്റെ മരണത്തെ അതിജീവിക്കുക എന്നത് ഒരു വലിയ ചോദ്യമാണ്. ആ ചോദ്യത്തിന് നല്ല ഉത്തരങ്ങളൊന്നും നമ്മുടെ ഭാഷയിലില്ല. അത് ഭാഷയിൽ, മലയാളത്തിൻ്റെ ഭാഷയിൽ എഴുതപ്പെട്ട ഏറ്റവും പ്രിയപ്പെട്ട ഒരാളിൻ്റെ മരണത്തെ ഒരു മനുഷ്യനും ഒരു കുടുംബവും കടന്നുപോയതിൻ്റെ ഏറ്റവും തീവ്രമായ ഒരോർമ്മയാണ് അബ്ദുള്ളക്കുട്ടി എടവണ്ണ എഴുതിയ അദ്ദേഹത്തിൻ്റെ മകൻ്റെ ചിത്രമുള്ള ഓരോ പറവയും ഓരോ രഹസ്യമാകുന്നു എന്ന പുസ്തകം. ഈ പുസ്തകം വായിക്കുമ്പോൾ ഞാൻ വർഷങ്ങൾക്ക് ശേഷം ഈ പണ്ട് കുഞ്ഞുനാളിൽ ആകാശ ദൂത് കാണുമ്പോൾ ഒരു കുട്ടി എങ്ങനെയാണ് കരഞ്ഞിരുന്നത്, എത്ര അടക്കിപ്പിടിച്ചിട്ടും പിന്നെയും ആർത്തലച്ചു വരുന്ന കണ്ണീരിൻ്റെ പെരുമഴ എങ്ങനെയാണൊരു മനുഷ്യനെ ആ സിനിമയുടെ കാഴ്ചകൾ, ആ സിനിമയുടെ ഓർമ്മ എങ്ങനെയാണ് ഒരു മനുഷ്യനിൽ കണ്ണീര് കൊളുത്തി വെക്കുന്നത് എന്നതുപോലെ ഈ പുസ്തകം വായിക്കുമ്പോൾ ഞാൻ ഒരു കാരണവുമില്ലാതെ കരയുകയും ഞാൻ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ഒരു ചെറുപ്പക്കാരനെ ഓർക്കുകയും ആ ചെറുപ്പക്കാരനെ ഏറ്റവും ദീപ്തമായി സ്നേഹിച്ച ഒരു കുടുംബത്തെ, ആ കുടുംബത്തിൻ്റെ കണ്ണീരിനെ, ആ കുടുംബം ആ മരണത്തെ അതിജീവിക്കാൻ നടത്തിയ ശ്രമങ്ങളുടെ തീവ്രയുക്തിയെ ഞാൻ വെറുതെ ഭാവന ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. ചെറിയൊരു പുസ്തകമാണ്, വളരെ ചെറിയ, ഞാൻ പുസ്തകങ്ങളെ പറ്റി വളരെ കുറച്ച് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. വളരെ ചെറിയൊരു പുസ്തകമാണിത്. പക്ഷേ ഈ പുസ്തകം വായിക്കുമ്പോഴുള്ള പ്രത്യേകത, അദ്ദേഹം ഡിസംബർ 18-ന് 2022 ഡിസംബർ 18-ന് ഫുട്ബോൾ ആരാധകനായ തൻ്റെ മകൻ ലോകകപ്പ് ഫൈനൽ കാണാൻ അദ്ദേഹം വീട്ടിൽ നിൽക്കാൻ പറഞ്ഞിട്ടും കേൾക്കാതെ മകൻ യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുന്ന ആ ഓർമ്മ പറഞ്ഞുകൊണ്ടാണ് ആ പുസ്തകം തുടങ്ങുന്നത്. അതിൽ പെട്ടെന്ന് നമ്മളെ തൊടുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന് അദ്ദേഹം പറയുന്നത്, അന്ന് മകനെ എടവണ്ണ ബസ് സ്റ്റോപ്പിൽ ബൈക്കിൽ കൊണ്ട് സ്കൂട്ടറിൽ കൊണ്ടുപോയി ബസ് കയറും മുമ്പ് മകൻ പോയി വരാം എന്ന് അദ്ദേഹത്തോട് പറയുന്നുണ്ട്, ഉപ്പ പോയിട്ട് വരാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്, അന്ന് അവൻ പറയുന്ന, എപ്പോഴും പറയുന്ന പോയിട്ട് വരാം എന്ന പറച്ചിൽ അവൻ്റെ അവസാനത്തെ പറച്ചിലായിരുന്നു എന്ന് ഞാൻ മുൻപേ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എത്ര ഹൃദ്യമായി അവൻ്റെ അവസാനത്തെ വാക്കുകൾ ഞാൻ ഹൃദയത്തിലേറ്റിയേനെ. എത്ര എത്ര തീവ്രമായി അവൻ്റെ അവസാനത്തെ വരികളാണ് തന്നോട് 22 വർഷം തന്നോടൊപ്പം ജീവിച്ചൊരു മകൻ പറയുന്ന ജീവിതത്തിലെ ഏറ്റവും ഒടുവിലത്തെ വാക്കുകളാണത് എന്നറിഞ്ഞിരുന്നെങ്കിൽ എത്ര ഹൃദ്യതയോടെ ഞാൻ ആ വാക്കുകൾ കേട്ടേനെ എന്ന് അബ്ദുള്ളക്കുട്ടി എടവണ്ണ ഈ പുസ്തകത്തിൽ എഴുതുന്നുണ്ട്. അദ്ദേഹം എഴുതുന്നുണ്ട്, അന്ന് ആ ഞായറാഴ്ച അവൻ്റെ ജീവിതത്തിൽ തന്നോടും തങ്ങളോടും ഒപ്പമുള്ള ഏറ്റവും ഒടുവിലത്തെ ഒരു ദിവസമാണെന്നറിഞ്ഞിരുന്നെങ്കിൽ അവന് വേണ്ടി മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഞാൻ ആ ദിവസം മുഴുവൻ അവന് കൊടുത്തേനെ. മരണത്തെ, പ്രിയപ്പെട്ട ഒരാളുടെ മരണത്തെ ഒരു മനുഷ്യൻ, തെളിച്ചമുള്ളൊരു മനുഷ്യൻ, മുതിർന്ന ഒരു മനുഷ്യൻ പിന്നീട് പിന്തിരിഞ്ഞു നോക്കുമ്പോൾ, ഓർത്തെടുക്കുമ്പോൾ അതിൻ്റെ വേദന പോലും വേദമായി പരിണമിക്കുന്നതിൻ്റെ ഒരനുഭവ യുക്തി, അനുഭവ തീവ്രത ഈ പുസ്തകത്തിലുണ്ട്. ഈ മകൻ്റെ ഒരു തിങ്കളാഴ്ച രാവിലെ, ഡിസംബർ 19 തിങ്കളാഴ്ച രാവിലെ ജോലിക്ക് പോകാൻ ഇറങ്ങുമ്പോൾ പെട്ടെന്ന് അപരിചിതനായ ഒരാൾ വിളിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ മകന് ഒരു അപകടം പറ്റിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് മകൻ്റെ മരണമാണെന്ന് കാറിലിരിക്കുമ്പോൾ ആശുപത്രിയിലേക്ക് പ്രിയപ്പെട്ട പത്നിയോടൊപ്പം എന്താണ് കാറിൻ്റെ പിറകിലിരുന്ന് തിരിച്ചറിയുന്ന നിമിഷം ആ ഒരു അച്ഛനിൽ, ഒരു പിതാവിൽ കടന്നു പോകുന്ന എന്താണ് അനുഭവങ്ങൾ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. എങ്ങനെയാണ് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ശരീരത്തിലെ ഒരു അവയവം മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ ആ അവയവത്തിൻ്റെ ഓർമ്മ നമ്മുടെ ശരീരത്തിനുണ്ടാകും. നമ്മളറിയാതെ ഈ അവയവമുണ്ട് എന്നുള്ള ധാരണയിൽ നമ്മൾ ചിലപ്പോൾ കാല് മുറിച്ചു കളഞ്ഞ ഒരാൾ കാലുണ്ട് എന്ന ധാരണയിൽ മുൻപോട്ട് ചുവട് വയ്ക്കാൻ ശ്രമിക്കും. ചിലപ്പോൾ തെന്നി വീണേക്കാം. കൈയില്ലാത്ത, കൈ ഒരു അപകടത്തിൽ മുറിച്ചു കളഞ്ഞ ഒരാൾ കൈ ഇല്ല എന്നത് ഓർക്കാതെ ആ കൈ ഉപയോഗിച്ച് ചിലപ്പോൾ ഒരു സാധനം വാങ്ങാൻ, ബസ്സിൽ ടിക്കറ്റ് എടുക്കാൻ ശ്രമിച്ചു എന്നിരിക്കാം. അയാൾ മാത്രം അതിൻ്റെ വേദന തിരിച്ചറിയുന്നൊരു ഘട്ടമുണ്ട്. അത്തരം വേദനകളുടെ ഓർമ്മകൾ ഈ പുസ്തകത്തിലുണ്ട്. അതിൽ അദ്ദേഹം മകൻ്റെ തിരുവനന്തപുരം മലപ്പുറം മെഡിക്കൽ കോളേജിലോ മറ്റോ മെഡിക്കൽ കോളേജിൽ മകൻ്റെ മൃതശരീരം കാണുന്ന രംഗത്തെപ്പറ്റി അദ്ദേഹം എഴുതിയിട്ടുള്ളത് ഇങ്ങനെയാണ്. കാഷ്വാലിറ്റിക്കപ്പുറത്തെ ചില്ലുവാതിലിനപ്പുറത്തെ ഇടനാഴിയിൽ ഒരു ബെഡിൽ വെള്ളമുണ്ടിട്ട് മൂടി അച്ചുവിനെ കിടത്തിയിരിക്കുന്നു. വാതിൽ തുറന്ന് റൂമിയുടെ കൈയും പിടിച്ച് അങ്ങോട്ട് നടക്കുമ്പോൾ മന്ത്രിച്ചു, തളരരുത്. ഇത്തിരി ഉറക്കെ റൂമിയോടും അത് പറഞ്ഞു. പിന്നീട് അദ്ദേഹം എഴുതുന്നത് എങ്ങനെയാണ്? ഞാൻ അവൻ്റെ മുഖത്തെ വെള്ളമുണ്ടെടുത്ത് ഉയർത്തി. ഞാൻ അവൻ്റെ മുഖത്തെ വെള്ളമുണ്ടെടുത്ത് ഉയർത്തി. അവൻ കണ്ണടച്ചു കിടക്കുന്നു, ശാന്തമായ ഭാവം. അവൻ കണ്ണടച്ചു കിടക്കുന്നു, ശാന്തമായ ഭാവം. അച്ചു, ഞാനും റൂമിയും ഒപ്പം വിളിച്ചു. അച്ചു, ഷെഹൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേര് അച്ചു എന്നാണ്. അച്ചു, ഞാനും റൂമിയും ഒപ്പം വിളിച്ചു. ഞാൻ എൻ്റെ കൈകൊണ്ട് അവൻ്റെ തലയും ചുമലും കഴുത്തും നെഞ്ചുമൊക്കെ തലോടി. ഇളം ചൂട്. ആ ദേഹത്ത് നിന്ന് ചൂട് പൂർണ്ണമായി പോയിട്ടില്ല. പ്രാണൻ വിട്ടുപോയിട്ടധിക നേരമായിട്ടില്ലാത്ത ആ ശരീരത്തിലേക്ക്, അവൻ്റെ മുഖത്തേക്ക്, നെറ്റിത്തടത്തിലേക്ക്, നനഞ്ഞുണങ്ങിയ മുടിയിഴകളിലേക്ക് എൻ്റെ കാഴ്ചകൾ സഞ്ചരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഒരു പുസ്തകത്തിൽ, ഒരു ഫിക്ഷനിലെ ഈ കവിത പോലെ നമ്മളെ വരിഞ്ഞു മുറുക്കുകയും ഒരു കവിത പോലെ നമ്മെ കുത്തി മുറിവേൽപ്പിക്കുകയും ചെയ്യുന്ന വരികളാണ്. ഒരച്ഛൻ, ഒരമ്മ, അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട മകൻ്റെ മൃതിയുടെ, മരണത്തിൻ്റെ, അവൻ്റെ മൃതശരീരം കാണുന്ന അവൻ്റെ ഓർമ്മ. നമുക്ക് ഏറ്റവും വലിയ പ്രയാസം എന്താണ്? നമുക്ക് ജീവിച്ചിരിക്കുന്ന ഒരാളെ സ്നേഹിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. അയാളോട് എനിക്ക് സ്നേഹമുണ്ടെന്ന് ഓർമ്മിപ്പിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. പക്ഷേ മരിച്ചുപോയ ഒരാളോട് നമ്മളെങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കും? മരിച്ചുപോയ ഒരാളോട് എനിക്ക് നിന്നോട് ഇത്രയും സ്നേഹമുണ്ട് എന്നയാളെ നമ്മൾ എങ്ങനെ ഓർമ്മിപ്പിക്കും? അത് വലിയൊരു സങ്കടമാണ്. മരിച്ചുപോയൊരു മകൻ്റെ മൃതശരീരം കാണുന്ന, മരിച്ചുപോയൊരു മകൻ അവൻ്റെ ഓർമ്മയിൽ കുഴഞ്ഞു മറിയുന്ന ഒരച്ഛൻ്റെ എന്താണ് മനസ്സിൻ്റെ സഞ്ചാരങ്ങളിങ്ങനെ ഈ പുസ്തകം നിറയെ, നമുക്ക് ആ പുസ്തകത്തിൻ്റെ ഒരു ഘട്ടം വരെ നിറയെ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. അത് അദ്ദേഹം എഴുതുന്നൊരു ചെറിയ വരികൾ കൂടി ഞാൻ വായിച്ചിട്ട് വർത്താനം അവസാനിപ്പിക്കാം. ഇരുട്ടിൽ നിന്ന് മോർച്ചറി റോഡിലെ വെളിച്ചത്തിലേക്കെത്തി. ആ റോഡിലൂടെ ഉരുണ്ടു നീങ്ങുന്ന മകൻ്റെ ശരീരത്തെയും വഹിച്ചുള്ള സ്ട്രെച്ചറിനെ പിന്തുടരുന്ന ഭാഗ്യഹീനനായ ഒരു പിതാവായി ഞാൻ എന്നെ സ്വയം കണ്ടു. ഞാൻ അനിവാര്യമായും നേരിടേണ്ട ഒരു സാഹചര്യത്തിലൂടെ ജീവിതം എന്നെ തെളിക്കുകയാണ്. ഇതിന് പകരക്കാരനില്ല, ഇതിന് പകരക്കാരനില്ല. ഞാൻ സ്വയം കടന്നു പോകേണ്ട വഴികളാണിത്. അങ്ങനെ കടന്നുപോയ വഴികളുടെ എന്താണ് ഈ ശ്വാസമെടുപ്പ് നമുക്ക് ഈ പുസ്തകം നിറയെ കേൾക്കാം. അദ്ദേഹം മകൻ്റെ മരണത്തെ അതിജീവിക്കാൻ ഒറ്റയ്ക്കല്ല ശ്രമിക്കുന്നത്, ഒറ്റയ്ക്കതിന് കഴിയില്ല എന്നുള്ളതാണ്. എത്രയോ മനുഷ്യർ സ്നേഹിച്ച്, എത്രയോ മനുഷ്യർ തിങ്ങി നിറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ച് ഈ പ്രാർത്ഥനാ വചസ്സുകളുടെ എല്ലാം മതപരമായ എന്താണ് പ്രാർത്ഥനകളുടെ എല്ലാം എന്താണ് ആഴമില്ലായ്മ അദ്ദേഹത്തിനെ പറ്റി പറയുന്നുണ്ട്. അതിനൊക്കെ അപ്പുറം നമ്മൾ മരിച്ച ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ മരിച്ച വീട്ടിൽ ഉപചാരവാക്കുകൾക്കപ്പുറം പ്രാർത്ഥനാ വചസ്സുകൾക്കപ്പുറം ഈ സ്നേഹത്തോടെ ഒരാൾ കയ്യിൽ പിടിച്ച് ഞാൻ കുറച്ചു നേരം ഇവിടെ ഇരിക്കുന്നുണ്ട് എന്ന് പറയാതെ പറയുന്ന, ഞാൻ നിന്നോടൊപ്പമുണ്ട്, നിൻ്റെ സങ്കടം എനിക്കറിയാം, അത് എത്ര എന്തെല്ലാം ചെയ്താലും ആ സങ്കടം മായില്ലെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്കെന്താണ് ചെയ്യാൻ പറ്റുക എന്ന നിസ്സഹായതയോടെ സ്നേഹിക്കുന്ന മനുഷ്യർ വന്ന് കൂട്ടം കൂടി തന്നെ തൊട്ടതിൻ്റെ ദീപ്തമായ ഓർമ്മകളുടെ ഒരു വലിയ ശൃംഖല ഈ പുസ്തകത്തിലുണ്ട്. അദ്ദേഹം മകൻ്റെ പ്രതി മരണത്തിൻ്റെ ഓർമ്മയെ അതിൻ്റെ വേദനയെ അതിജീവിക്കാൻ ശ്രമിക്കുന്നൊരു കാര്യം ഇങ്ങനെ മക്കൾ വളരെ ചെറുപ്പത്തിലേ മരണപ്പെട്ട മനുഷ്യരോട് സംസാരിച്ചിട്ടാണ്, അത്തരം മനുഷ്യരുടെ ഓർമ്മകൾ കേട്ടിട്ടാണ്, അത്തരം മനുഷ്യരുടെ അനുഭവങ്ങൾ വായിച്ചിട്ടാണ്. അദ്ദേഹം അഷ്റഫ് എന്ന് പറയുന്നൊരു സുഹൃത്ത് അദ്ദേഹത്തോട് പറയുന്നൊരു കാര്യമുണ്ട്, 22-ാം വയസ്സിലാണ് ഷഹൻ മരിച്ചത്, നീ ഭാഗ്യവാനാണ്, എൻ്റെ മകൻ മരിച്ചത് 17-ാം വയസ്സിലാണ്, മകനോടൊപ്പം 5 വർഷം അധികം ചിലവഴിക്കാനുള്ള ഭാഗ്യം നിനക്ക് ജീവിതത്തിലുണ്ടായില്ലേ, 5 വർഷം മകനോട് അധികം ചിലവഴിക്കാനുള്ള ഭാഗ്യം നിനക്കുണ്ടായില്ലേ എന്ന് ചോദിക്കുന്ന അഷ്റഫ് അടക്കമുള്ള എത്രയോ കുഞ്ഞുങ്ങൾ മരിച്ചുപോയ മനുഷ്യരുടെ മാതാപിതാക്കളുടെ വേദനയുടെ ഓർമ്മ, ഈ വേദന പങ്കുവെച്ച് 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 വേദന എന്താണ് ലഘൂകരിക്കുന്നതിൻ്റെ, വേദനയെ വെളിച്ചമാക്കി മാറ്റാൻ ഒരു മനുഷ്യൻ നടത്തുന്ന ധീരമായ ചില ശ്രമങ്ങളുടെ ഓർമ്മ ഈ പുസ്തകത്തിലുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെയൊരു തെളിച്ചം അദ്ദേഹത്തിനുള്ളത് കൊണ്ടാണ് മകൻ്റെ മരണം അറിഞ്ഞ ഉടൻ തന്നെ നേത്രദാനത്തിനുള്ള സമ്മതപത്രം അവൻ പണ്ടേ ഒപ്പിട്ടിട്ടുണ്ട് എന്ന് ഓർക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നത്. ഞാൻ ഈ പ്രിയപ്പെട്ട ആളുകൾ മരിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ഉറപ്പായിട്ടും ഞാൻ ഈ പുസ്തകം വായിക്കാൻ പറയും. പ്രിയപ്പെട്ട ആളുകളുടെ മരണത്തെ പേടിച്ച് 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 അവർ മരിക്കും മുൻപേ പേടിയോടെ അവരുടെ മരണത്തെപ്പറ്റി ആലോചിക്കുന്ന മനുഷ്യരുണ്ടെങ്കിൽ ഞാൻ അവരോട് ഈ പുസ്തകം വായിക്കാൻ പറയും. ഞാൻ എൻ്റെ സ്കൂളിൽ പഠിക്കുമ്പോൾ, ക്രിസ്തോസ് മാർത്തോമാ സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം കളിക്കുന്ന സമയത്ത് അവിടെ ഒരു വലിയ പള്ളിയുണ്ട്. ആ പള്ളിയെ നോക്കി ഞാൻ എപ്പോഴും ഈ കുട്ടികൾ വൈകുന്നേരം കളിക്കുന്ന സമയത്ത് എൻ്റെ ഉമ്മ മരിച്ചു പോകുമല്ലോ വയസ്സാകുമ്പോൾ എന്നാലോചിച്ച് ഒരു കാരണവുമില്ലാതെ കണ്ണ് നിറഞ്ഞിരുന്നൊരെന്നെ എനിക്ക് ഈ പുസ്തകം വായിക്കുമ്പോൾ കാണാൻ പറ്റി. ഈ പ്രിയപ്പെട്ടവരോടുള്ള അദമ്യമായ സ്നേഹത്തിൻ്റെ, അത് സ്നേഹിച്ച് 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 തീർക്കാൻ കഴിയും മുമ്പേ അവർ മരിച്ചു പോയതിൻ്റെ വേദനകൾ, അതിൻ്റെ എന്താണ് മുറിവുകൾ, ആ മുറിവുകളിലൂടെ പതിയെ വെളിച്ചം അരിച്ചിറങ്ങും എന്ന സത്യവാങ്മൂലം ഉള്ളിൽ സൂക്ഷിക്കുന്ന ഒരു പുസ്തകമാണ്. വെറും വായനയ്ക്കുള്ള പുസ്തകമേ അല്ല. ഈ പുസ്തകം വായിക്കുമ്പോൾ നിങ്ങൾ കാണാത്ത ഷെഹൻ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ്റെ ജീവിതത്തോട് നമുക്ക് വല്ലാത്ത സ്നേഹം തോന്നും. നമുക്കറിയാവുന്ന ഒരാളാണല്ലോ ഇവൻ എന്ന ഒരു ഓർമ്മ വന്ന് നമ്മളെ തൊടും. ഇവനെ നമ്മളെപ്പോഴോ കണ്ടിരുന്നല്ലോ എന്ന ഒരു സൗഹൃദത്തിൻ്റെ, വല്ലാത്ത സൗഹൃദം തോന്നുന്ന ഒരു സാഹോദര്യ പ്രഖ്യാപനത്തിൻ്റെ ഓർമ്മ നമ്മുടെ ഉള്ളിലുണ്ടാകും. ഒരു അച്ഛൻ, അമ്മ, സഹോദരിയൊക്കെ, ഒരു നാട്, അവൻ്റെ കൂട്ടുകാർ അവനെ ഇങ്ങനെ ഓർക്കുന്നതിൻ്റെ, അവനെ ഓർത്ത് വേദനിക്കുന്നതിൻ്റെ, അവനെ ഓർത്ത് അഭിമാനിക്കുന്നതിൻ്റെ ചില കാൽപ്പാടുകൾ, അടയാളങ്ങൾ നമുക്ക് കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഈ പുസ്തകം എഴുതിയത് കൊണ്ട് കൂടി അദ്ദേഹത്തിൻ്റെ വേദനയുടെ മുറിവിൻ്റെ ആഴം കുറേയൊക്കെ ലഘൂകരിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഒരു മകന് ഒരച്ഛന് നൽകാനാവുന്ന ഏറ്റവും അനശ്വരമായ ഒരു ഓർമ്മയാണ്, ഒരിക്കലും അണഞ്ഞു പോകാത്ത ഒരു ഓർമ്മയാണ് ഓരോ പറവയും ഓരോ രഹസ്യമാകുന്നു എന്ന ഈ പുസ്തകം രഹസ്യത്തെ വായിക്കാനുള്ള, രഹസ്യത്തെ കൈതൊടാനുള്ള, മൃതിയുടെ ഓർമ്മയെ കൈതൊടാനുള്ള വെറും ശ്രമമല്ല. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ദീപ്തിയെ, വൃക്ഷജന്മത്തിൻ്റെ ആഴത്തെ, അതിൻ്റെ പരപ്പിനെ, അതിൻ്റെ സൗകുമാര്യതയെ, അതിൻ്റെ ഓരോ ഇലയിലും ഒളിച്ചിരിക്കുന്ന പ്രാണനെ കാണാനുള്ള വലിയൊരു അന്വേഷണത്തിൻ്റെ പേരാണ് ഈ പുസ്തകം.